നമസ്കാരം. വലിയ വിവാദത്തിന് തിരികൊളുത്തിയ കാരണക്കാരനായി നടൻ നിവിൻ പോളിയാണ് ചിലർ ലക്ഷ്യമിടുന്നതെങ്കിലും താൻ അത്തരത്തിൽ ഒരു തരത്തിലും തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല എന്ന് നിർമ്മാതാവ് listin stephen വ്യക്തമാക്കിയിട്ടുണ്ട്. പേര് പറഞ്ഞില്ലെങ്കിലും ചിലർ അതിനായി നിവിനെ തിരഞ്ഞെടുത്തതിൽ തനിക്ക് നിയന്ത്രണമില്ല എന്നും പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ തീർക്കാനാണ് ശ്രമമെന്നും വേണമെന്നും സിംഗിൾ സംഘടനയുടെ തന്നെ സഹായം നേടുമെന്നും പറഞ്ഞു. നിർമ്മാതാവ് സാൻഡ്ര തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ല. സാൻഡ്രയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ അസൂയ കാരണമാണ് ഇത്തരത്തിൽ സംഘടനയിലെ തന്നെ ഓരോരുത്തരെയും ആക്രമിക്കുന്നതെന്നും ലിസ്റ്റിൻ പറയുന്നു. നടന്റെ പേര് പരസ്യമായി പറയാമായിരുന്നു, പക്ഷേ അങ്ങനെ ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല. അതിനു പിന്നിൽ നിരവധി കാരണങ്ങളുമുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ പരിപാടി അവസാനിച്ചപ്പോൾ ഒരുപാട് ചിന്തിച്ച ശേഷം ഈ വിഷയം പങ്കുവെക്കേണ്ടതായി വന്നു എന്ന് പറയുന്നു. വ്യക്തിപരമായ ആശയവിനിമയത്തിലൂടെ ക്ഷണിച്ചു വിളിച്ചു വരുത്തിയ വ്യക്തിയോട് ഈ പരാമർശം നടത്തിയതെന്ന് പറയുന്നുണ്ട്. ഇതിനടിസ്ഥാനമാക്കി താനൊരു ലോബിയാണ് ചിലർ വ്യാഖ്യാനിക്കുന്നതെന്നും അനാവശ്യമായ listin stephen വ്യക്തമാക്കി. പരാമർശം ആരെക്കുറിച്ചാണ് നടന്നതെന്ന് തന്റെ ടീമംഗങ്ങൾക്കും വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ആ പ്രശ്നം ചർച്ച ചെയ്യേണ്ടതും പരിഹരിക്കേണ്ടതും ആ ആളുടെ കൂടി കടമയാണെന്നും പറഞ്ഞു. പതിനഞ്ച് വർഷമായി ഈ മേഖലയിൽ വന്നിട്ട് ഇതുവരെ ഈ ഒരു അഭിനേതാവിനോടും പൊതുവേദിയിൽ വിമർശിച്ച ചരിത്രമില്ലെന്നും നേരത്തെ ഉണ്ടായ തർക്കങ്ങൾ പോലും പദവി സംരക്ഷിച്ചു തന്നെ ചർച്ച ചെയ്ത് തീർപ്പാക്കിയതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സിനിമ എന്നത് വളരെ സങ്കീർണമായ പരിപാടിയാണല്ലോ. ഞാൻ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഈ വിവാദ പരാമർശം കൃത്യമായി ആരെക്കുറിച്ചാണെന്ന് മേഖലയിൽ പലർക്കും നേരത്തെ തന്നെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിവിൻ പോളിയാണ് ആ താരം എന്ന കാര്യം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് തനിക്ക് ആധികാരികമല്ലെന്നും അതുപോലെ തന്നെ അദ്ദേഹം വ്യക്തമാക്കി. താൻ ഒഴിഞ്ഞത് വ്യക്തമായ ബോധ്യത്തോടെയാണെന്നും തനിക്ക് ബാധ്യതയുള്ളത് താനാണ് നേരിട്ട് ഉദ്ധരിച്ച് കാര്യങ്ങൾക്കാക്കി മാത്രമാക്കി മാറ്റിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ മറ്റ് സിനിമാ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെന്നും ഉണ്ടായാൽ പ്രശ്നങ്ങൾ തത്സമയം ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ശ്രമമെന്നും ലിസ്റ്റിൻ കൂട്ടിച്ചേർത്തു. സിനിമ എന്ന് പറയുന്നത് വ്യവസായത്തിൽ നടന്മാർക്കാണ് ഫാൻസ് ഉള്ളത്, നിർമ്മാതാവിന് ഫാൻ ഇല്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞാൽ ആൾക്കാർ കാര്യം അറിയാതെ ഓരോന്ന് എഴുതി വിടും. ആർട്ടിസ്റ്റിനെ പിന്തുണയ്ക്കാൻ ആളുണ്ടാകും. അവിടെ ദുർബലനാകുന്നത് പ്രൊഡ്യൂസറാണ്. നൂറ്റൻപത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ജയ് വിളിക്കുന്നവരാണ് ഫാൻസ്. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർക്ക് കാര്യം അറിയില്ലല്ലോ. അവർ ആക്രമിക്കുന്നത് എന്നെ ആയിരിക്കും. കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ സംഘടനയിലേക്ക് പോകും. നമുക്ക് പറ്റാത്ത സാഹചര്യത്തിൽ സംഘടനയിലേക്ക് പോയാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഇതുവരെ പോകാത്തത്. സാൻഡ്ര പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. സാൻഡ്ര എന്റെ സുഹൃത്തായിരുന്നുവെന്നും ലിസ്റ്റിൻ പറഞ്ഞു.